എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്.
പോകാം വീഡിയോയിലേക്ക്. ഫോറക്സിൻ്റെ ഫോറക്സ് ഗോൾഡിൻ്റെ നാളത്തേക്കുള്ള എൻ്റെ പ്ലാനുകൾ, നാളത്തേക്കല്ല, ഇരുപത്തി രണ്ട്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ് ഈ ഒരാഴ്ചത്തേക്കുള്ള എൻ്റെ വ്യൂ ആണ്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ ഫോക്കസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകുന്നു. മാർക്കറ്റ് നിൽക്കുന്നത് മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തിനാലിലാണ്. ഫോർ അവർ ടൈം ഫ്രെയിമാണ്. പക്ക കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അടുത്ത ഡയറക്ഷൻ മാർക്കറ്റ് ചേഞ്ച് ആവാനായിട്ടുള്ള ഒരു ലെവലിലേക്കാണ് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തികച്ചും ഒരു കൺസോൾട്ടേഷൻ സോൺ ആയതുകൊണ്ട് വീണ്ടും നമുക്കൊരു കൺസോൾട്ടേഷൻ ഏരിയ ക്ലിയർ ചെയ്ത് വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിൽ നാളെ മാർക്കറ്റ് ഈ മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തൊമ്പത് കവറപ്പ് ചെയ്ത് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ, കാരണം മാർക്കറ്റ് ഫോം ചെയ്തിരിക്കുന്ന ഈ ഒരു ക്യാൻഡിൽ ഒരു അല്പം വീക്ക് ക്യാൻഡിലാണ്. പിന്നെ അതിൻ്റെ ലെവലുകൾ പറയുമ്പോഴത്തേക്കും മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തൊമ്പതിന് പൊക്കത്തോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ ആദ്യം ഫോക്കസ് ചെയ്യുന്ന ഒരു ഏരിയ എന്ന് വെച്ചാൽ മൂവായിരത്തി എഴുന്നൂറ്റി ഏഴാണ്. മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തൊമ്പത് കവറപ്പ് ചെയ്ത് പോയ ഒരു റിജക്ഷനായിട്ട് ഞാൻ മാർക്കറ്റിൽ കാണുന്ന ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂവായിരത്തി എഴുന്നൂറ്റി മൂന്നാണ് കേട്ടോ. അപ്രോക്സിമേറ്റ് ലെവല്, ഒരു കറക്റ്റ് ലെവലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം മൂവായിരത്തി എഴുന്നൂറ്റി മൂന്ന് പോയിൻറ്റ് പൂജ്യം അഞ്ച് അഞ്ചാണ്. ആ ഒരു ലെവലാണ് ഇൻ ബിറ്റ്വീൻ സ്പേസ്. അതിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ വീണ്ടും അപ്പർ സൈഡിലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണത്. അപ്പോൾ ആർ എസ് ഐ ക്രോസ് ഓവറാണ്, ട്രെൻഡ് ഇൻറ്റൻസിറ്റിയും ക്രോസ് ഓവറാണ്. അത് മേളിൽ പോയി തിരിച്ച് ക്രോസ് ഓവർ രണ്ടും ആയി കഴിയുമ്പോഴാണ് മാർക്കറ്റ് ഡൗണിലേക്കുള്ള മൂവ്മെൻ്റ് ആയി എന്ന് പറയാനായിട്ട് പറ്റത്തുള്ളൂ. ഈ ബോക്സിൻ്റെ അകത്ത് ഇൻ ബിറ്റ്വീൻ സ്പേസ് ആണെങ്കിൽ മാർക്കറ്റ് അഗെയിൻ കൺസോൾട്ടേഷൻ ആവാനായിട്ടുള്ള ചാൻസസ് വളരെ കൂടുതലാണ് ഈ വീക്കിൽ, കമ്മിങ് വീക്കിൽ. ഇനി എപ്പോഴാണ് ഈ ബോക്സിൻ്റെ അകത്തൊരു ഡൗൺ ഞാൻ എക്സ്പെക്റ്റ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്രോക്സിമേറ്റ് ഓക്കെ മൂവായിരത്തി അറുന്നൂറ്റി അൻപത്താറ് എന്നുള്ളൊരു ലെവലുണ്ട്. ആ ലെവല് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തേഴിലേക്കാണ് മെയിൻ ഫോക്കസ്. ഒരാഴ്ചത്തേക്കുള്ള നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു മെത്തേഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് തന്നെ ധാരാളമാണ്. നാൽപ്പത്തേഴ് ഒരാഴ്ചത്തേക്ക് ചെറിയ രീതിയിലൊക്കെ ഹോൾഡ് ചെയ്യുന്ന ആളുകൾക്ക്, ലോട്ട് കൂട്ടി ചെയ്യുന്ന ആളുകൾക്ക്, കൺസിസ്റ്റൻറ്റ് പ്രോഫിറ്റ് എടുക്കാൻ ട്രൈ ചെയ്യുന്ന ആളുകൾക്കൊക്കെ അതൊക്കെ ഒരു നല്ല ബെറ്റർ സ്കാൽപ്പിംഗ് സോണാണ്. അപ്പോൾ മൂവായിരത്തി അറുന്നൂറ്റി അൻപത്താറിൽ നിന്ന് മാർക്കറ്റ് ഡൗണിലേക്ക് വന്നു കഴിഞ്ഞാൽ എൻ്റെ കോൺസെൻട്രേഷൻ മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തേഴ്, മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പതുണ്ട് താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് റീച്ച് ചെയ്യാനായിട്ട്. പിന്നെ അതേപോലെ മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ചുണ്ട്. പിന്നെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലെവലെന്ന് പറയുമ്പോൾ മൂവായിരത്തി അറുന്നൂറ്റി എട്ടുണ്ട്. ഇതെപ്പോഴാ ഈ മൂവായിരത്തി അറുന്നൂറ്റി അൻപത്താറ് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വരികയും ചെയ്യണം. സപ്പോർട്ടിങ് ഇൻഡിക്കേറ്ററൊക്കെ താഴത്തോട്ട് വരുമ്പോഴാണ് ആ ട്രെൻഡ് താഴത്തേക്കാണ് എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് വരത്തുള്ളൂ. ഈ മൂവായിരത്തി അറുന്നൂറ്റി എട്ട് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ മാർക്കറ്റ് വരാനായിട്ടുള്ള ഒരു സ്പേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടേ രണ്ട് സ്പേസേ ഉള്ളൂ. ഒന്ന് മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്താറും പിന്നെ നല്ലൊരു ഡിപ്പ് വന്നാൽ മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച്. ഇതൊക്കെയാണ് ഈ ഒരാഴ്ചത്തേക്ക് വേണ്ടി ഞാൻ മനസ്സിൽ കാണുന്ന ലെവലുകൾ. പിന്നെ മുകളിലേക്ക് എത്രത്തോളം പോകും എന്നുള്ളത് അറിയാൻ വേണ്ടി, അല്ലെങ്കിൽ ആ ട്രെൻഡ് എത്രത്തോളം മൂവ് ചെയ്യും, അതിൻ്റെ ഡൈവർജൻസ് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചാർട്ടും ഇൻഡിക്കേറ്ററും മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് ഈ ഒരു ഇൻഡിക്കേറ്ററും ഈ ഒരു ക്രോസ് ഓവറും താഴ്ത്തു വന്നപ്പോഴാണ് മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തൊമ്പതിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ഇല്ല എന്ന് മനസ്സിലായത്. അതിനുശേഷം ഇത് റീക്രോസ് ഓവർ ആകുമ്പോൾ ഞാൻ നോക്കുന്നത് ഇങ്ങനെയൊന്നുമല്ല, ഇതിപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഞാനൊരു ഫോർ അവറിൻ്റെ ചാർട്ട് എടുത്ത് കാണിച്ചു തന്നെന്നുള്ളൂ. എനിക്ക് വേറെ അഡീഷണൽ രണ്ട് സ്ക്രീനുണ്ട്. അപ്പോൾ അവിടെ ചിലപ്പോൾ ഞാൻ നാല് ചാർട്ടായിട്ട് നാല് ചാർട്ടായിരിക്കും ഇടുന്നത്. അപ്പോൾ അതിൽ ഫോർ അവർ ഇടും, ചിലപ്പോൾ ഒരെണ്ണത്തിൽ വൺ അവർ ഇടും, ചിലപ്പോൾ ഒരെണ്ണത്തിൽ ടു അവർ ഇടും, ചിലപ്പോൾ ഒരെണ്ണത്തിൽ തേർട്ടി മിനിറ്റ് ഇടും, ചിലപ്പോൾ ഇത് മാറ്റി ഫിഫ്റ്റി മിനിറ്റ്സിലേക്കൊക്കെ ഡൈവർജൻസ് ആയി വരും. അപ്പോൾ ഫോർ അവറിൽ മാർക്കറ്റ് ഓൾറെഡി കയറി തുടങ്ങിയിട്ടുണ്ട്. ബട്ട് ടു അവറിൽ ഓൾറെഡി മാർക്കറ്റ് ഇത് ഇവിടെ നിന്നേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ ടു മിനിറ്റിലും മാർക്കറ്റ് അപ്പർ സൈഡ്, ടു അവറിൽ ടു മിനിറ്റ് സോറി ഇത് ടു അവറിന് പകരം one hour thirty minute. Okay, thirty മിനിറ്റിലും upper സൈഡിലേക്ക് വന്നിട്ടുണ്ട്.
അതേപോലെ ഫിഫ്റ്റി മിനിറ്റ്സിലും അപ്പർ സൈഡിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഡയ ഡയവർജൻസും മൂന്നിൽ, അതായത് നാല് ചാർട്ടിൽ മൂന്നിലും അപ്പർ സൈഡിലേക്ക് വരുമ്പോൾ പോസിറ്റീവാണ്. മാർക്കറ്റും മാസീവായിട്ടുള്ള മൂവ്മെൻറ്റ് മാർക്കറ്റിൽ വന്നിട്ടുണ്ട്. ഇത് മൂന്നും ഡിഫറെൻറ്റ് ആംഗിളിൽ നിൽക്കുമ്പോഴാണ് ഇത് കൺസോൾട്ടേഷൻ ആണോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നത്. അതൊരു നമുക്കൊരു ലാപ്ടോപ്പിൽ നോക്കിയതുകൊണ്ടൊന്നും കാര്യമില്ല. അത്യാവശ്യം ഞാനിപ്പോൾ അത് ചെയ്യണമെന്നല്ല കേട്ടോ, എൻ്റെ ഒരു കാഴ്ചപ്പാട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഒരു തേർട്ടി ടു ഇഞ്ചോ thirty nine inch thirty four inch thirty two അല്ലെങ്കിൽ twenty nine inch ultra wide screen മേടിക്കണം. സീരിയസ് ആയിട്ട് ചെയ്യുന്ന ആൾക്കാർ അൾട്രാ വൈഡ് സ്ക്രീൻ മേടിച്ചിട്ട് ഇതേപോലെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ട്രെൻഡ് പീക്ക് ട്രെൻഡാണോ, കൺ ചെറിയ ചെറിയ മൂവ്മെൻറ്റ്, അതായത് വളരെ എന്താ പറയണേ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്തിട്ട് പതുക്കെ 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 പോകുന്ന മൂവ്മെൻ്റ് ആണോ, അല്ലെങ്കിൽ ഹൈ വോളിയം മൂവ്മെൻ്റ് ആണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിലൂടെ ഈസി ആയിട്ട് അറിയാനായിട്ട് പറ്റും. മനസ്സിലായോ? അതിനാണ് എല്ലാം ഒരേപോലെ നോക്കുന്നത്. അപ്പം ഞാനത് പറഞ്ഞതേ ഉള്ളൂ, ഇങ്ങനെയൊക്കെയാണ് ഞാൻ നോക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് ഫോറക്സിൻ്റെ ലൈവൊക്കെ തുടങ്ങണമെന്നുണ്ട്. ഒരു പത്തിരുപത്തഞ്ചോ മുപ്പത് പേരൊക്കെ വന്നാലേ തുടങ്ങുള്ളൂ. നമ്മൾ വൈകുന്നേരം നമ്മുടെ സമയം മാറ്റി വെച്ച് ഇതിനായിട്ടിരിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ആ ഒരു ഇതും കൂടെ വേണം, ആലോചനയൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ടീമൊക്കെ ആയി കഴിയുമ്പോൾ ലൈവ് നമുക്ക് തുടങ്ങാം. രാവിലെ തൊട്ട് വേണമെങ്കിൽ ഓൺ ചെയ്ത് വെക്കാനുള്ള സൗകര്യങ്ങളൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എനിവേ ഇതൊക്കെയാണ് എൻ്റെ ലെവലുകൾ. എല്ലാവർക്കും പ്രോഫിറ്റബിൾ ആവാനായിട്ടൊക്കെ സാധിക്കും എപ്പോഴും മൈൻഡ് സെറ്റ് കൺട്രോൾ ചെയ്ത് നിർത്തിക്കഴിഞ്ഞാൽ. പിന്നെ ഞാനൊരിക്കലും ഇന്ന ഏരിയ സ്റ്റോപ്പ് ലോസ് ആണെന്നൊന്നും ഞാൻ ഇടാറൊന്നുമില്ല. ഞാനവിടെ ക്യാൻഡിലിൻ്റെ ഫോർമേഷൻ ക്ലോസിങ് നോക്കിയിട്ടാണ് എക്സിറ്റ് ചെയ്യണോ റിവേഴ്സ് ആവാൻ ചാൻസ് ഉള്ളോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ തീരുമാനിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് തന്നെ ഈ ഒരു ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് അറിയാം മാർക്കറ്റ് ഇത്രയും ഭാഗത്ത് നല്ല രീതിയിൽ മാർക്കറ്റ് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ ഇങ്ങനെ സ്ട്രഗിൾ ചെയ്ത് നിൽക്കുമ്പോൾ ഇവിടെ മേളിലോട്ടുള്ള ബ്രേക്ക് ഔട്ടും ഇവിടെ താഴത്തോട്ടുള്ള ബ്രേക്ക് ഔട്ടും, ഈ രണ്ട് ബ്രേക്ക് ഔട്ടിലും പ്രോഫിറ്റ് എടുക്കാതെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്ത ആളുകളുണ്ട്. ഇവിടെ മേളിലോട്ട് പോയപ്പോൾ വിചാരിച്ചു അത് ബ്രേക്ക് ഔട്ട് ആയിരിക്കും എന്ന് വിചാരിച്ചു മാർക്കറ്റ് താഴത്തോട്ട് വന്നു. ഇവിടെ താഴത്തോട്ട് മാർക്കറ്റ് ബ്രേക്ക് ഔട്ട് ആവുമെന്ന് വിചാരിച്ചു മാർക്കറ്റ് തിരിച്ച് മുകളിലോട്ട് വന്നു. അപ്പോൾ എപ്പോഴും ഒരു ക്യാൻഡിൽ ഫോർമേഷൻ. പിന്നെ നിങ്ങൾ ഈ ഫോറക്സിനെ പറ്റി എനിക്ക് അത്ര ഡീപ്പ് നോളജ് ഇല്ലെങ്കിലും ന്യൂസസ് വരും, ഇൻവെൻട്രി ഒക്കെ വരുമ്പോൾ മാസീവായിട്ടുള്ള മൂവ്മെൻ്റ് ഒക്കെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വെക്കുക എന്നുള്ളതേ പറയാനായിട്ടുള്ളൂ. അല്ലെങ്കിൽ ഹെഡ്ജ് ചെയ്യുക ആ സമയത്തൊക്കെ എന്നുള്ളത് പറയാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ മെത്ത മെത്തഡോളജി. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാർട്ട് പഠിക്കാം, ഈ ചാർട്ട് ആക്ടിവേറ്റ് ചെയ്യാം. ഇപ്പോൾ ഈ സ്ട്രാറ്റജി പഠിക്കണമെന്നുള്ളവർക്ക് പഠിച്ചിട്ട് ചാർട്ട് ആക്ടിവേറ്റ് ചെയ്യാം. അതല്ലാതെ ഈ ചാർട്ട് മാത്രം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്ഷൻ നോക്കി മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെയും ആവാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ മൊത്തത്തിലുള്ള ഈ ഒരാഴ്ചത്തേക്കുള്ള പ്ലാനുകൾ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ നമ്പർ ഇവിടെ താഴെ ലെഫ്റ്റ് സൈഡ് കോർണറിൽ കൊടുത്തിട്ടുണ്ട്. ഏകദേശമൊക്കെ എൻ്റെ കുറച്ച് വീഡിയോസൊക്കെ നിങ്ങൾ കാണുക. നിങ്ങൾ ഒരു വർഷം എടുത്തിട്ട് എൻ്റെ വീഡിയോസ് കണ്ടോ, ആറ് മാസം എടുത്തിട്ട് കണ്ടോ, മിനിമം ഒരു പത്ത് ദിവസമെങ്കിലും എൻ്റെ വീഡിയോസ് അല്ലെങ്കിൽ എന്നെ ഒന്ന് ഫോളോ ചെയ്ത് നിങ്ങളുടെ കൂട്ടത്തിൽ കൂടാ കൂട്ടാൻ കൊള്ളാവുന്ന ആളാണോ ഞാനെന്ന് നിങ്ങൾ അറിയണ്ടേ. എൻ്റെ കൂട്ടത്തിൽ കൂടാൻ കൊള്ളാവുന്ന ആളല്ല, നിങ്ങളുടെ കൂട്ടത്തിൽ എന്നെ കൂട്ടാൻ കൊള്ളുമെന്നുള്ളത് നിങ്ങൾ ആലോചിക്കുക. അതിനുശേഷം മാത്രം വിളിക്കുക. ഈ വെള്ളി ശനിയും എനിക്കൊരു കോള് പോലും വന്നിട്ടില്ല, അതിലെനിക്ക് പരാതിയില്ല. കഴിഞ്ഞതിൻ്റെ മുമ്പത്താഴ്ച അതിന് മുമ്പത്താഴ്ചയൊക്കെ ഒരുപാട് കോളുകൾ വന്നിട്ടുണ്ട്. പക്ഷെ അതൊന്നും വെറുതെ ഒരു എൻക്വയറി മാത്രമാണ്. പക്ഷെ അവർക്ക് പഠിക്കണമെന്നുള്ള തീരുമാനങ്ങളൊന്നുമില്ല. ചില ആൾക്കാർ നേരെ വിളിച്ചിട്ട് എന്താണ് ഗ്രൂപ്പ്, എവിടെയാണ് പഠിക്കേണ്ടതെന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ ഒരാളേ ഉള്ളൂ സംസാരിക്കാൻ. എനിക്ക് ഓഫീസില്ല, എനിക്ക് അതിന് സംസാരിക്കാനായിട്ട് ഞാൻ ആളുകളെ സാലറി കൊടുത്ത് നിർത്തിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തീരുമാനിച്ച് ഉറപ്പിച്ച് എന്നെ ഫോളോ ചെയ്തിട്ട് ജെനുവിനിറ്റി ഉണ്ട് അല്ലെങ്കിൽ പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമാണ് എന്നുള്ള തോന്നലുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാം, ചാർട്ട് ആക്ടിവേറ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും പ്രോഫിറ്റബിൾ ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best. ഒരു കാര്യം കൂടെ പറയാം. ഇപ്പോൾ വൺ ഡേയിലെ ഇപ്പോൾ നാല് മണിക്കൂറാണ് ഞാൻ നോക്കിയിരിക്കുന്നത്. അപ്പോൾ വൺ ഡേയിലെ മാർക്കറ്റിൻ്റെ സ്ട്രക്ചർ ഓൾമോസ്റ്റ് എസ് എം എ താഴെ നിൽക്കുന്നുണ്ട്. അപ്പോൾ താഴത്തോട്ട് സപ്പോർട്ട് എടുക്കാനോ അല്ലെങ്കിൽ എസ് എം എ മുകളിലോട്ട് ചെല്ലാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. രണ്ടാമത്തെ കേസ്, നാളത്തെ ഡേ ആർ എസ് ഐ താഴത്തോട്ട് കയറിക്കഴിഞ്ഞാൽ ട്രെൻഡ് ഇൻറ്റൻസിറ്റിയും താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ അപ്പർ സൈഡിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യത്തില്ല ഒരാഴ്ചത്തേക്ക്. അല്ലെങ്കിൽ എസ് എം എ മുട്ടുന്നത് വരെ അപ്പർ സൈഡിലേക്ക് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യില്ല. എല്ലാം സിയിലേക്കായിരിക്കും, അല്ല പി പിന്ന് സോറി സെല്ലിലേക്കായിരിക്കും ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ആ ഭാഗത്ത് കൂടുതൽ ലെവൽസ് മാർക്ക് ചെയ്ത് വെച്ചത്. അപ്പോൾ ഇനി വീക്ക്ലി ക്യാനിൽ നോക്കിയാലോ, വീക്ക്ലി ക്യാനിൽ മാത്രമാണ് അപ്പർ സൈഡിലേക്ക് നിൽക്കുന്നത്. ബട്ട് അതൊരു കൺസോൾട്ടേഷൻ സോണും കൂടെയാണ്. അപ്പോൾ ഈ ആർ എസ് ഐ മേളിൽ പോയി തിരിച്ച് ക്രോസ് ഓവർ ആവുന്നവരെ ഒരേ സമയത്ത് തന്നെ ഒരേ സ്ഥലത്ത് തന്നെ നിന്നാലും മാർക്കറ്റ് ഡൗൺ ആവും കേട്ടോ. ഞാൻ കൂടുതൽ പറഞ്ഞ് നിങ്ങളെ വെറുതെ ബോറടിപ്പി ബോറടിപ്പിക്കണമല്ല, കൺഫ്യൂസ്ഡ് ആക്കുന്നില്ല. അപ്പോൾ എനിവേ അടുത്ത ആഴ്ച വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ആശംസകൾ നേരുന്നു. ഒരിക്കൽ കൂടി ആശംസകൾ നേർന്നുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ
ഒരുവിധം ഒരു എയ്റ്റി പെർസെൻറ്റേജിൻ്റെ മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തൊരു മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.